Hi friends, Nest Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ksmart mobile app എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നും മൊബൈൽ ആപ്പ് വഴി എങ്ങനെ രജിസ്ട്രേഷൻ ചെയ്യാമെന്നതിനെ പറ്റിയാണ്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പ്ലേ സ്റ്റോറിൽ നിന്നും ksmart ആപ്പ് സെർച്ച് ചെയ്യാം. നമ്മളിവിടെ ksmart ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെർച്ച് ചെയ്യുമ്പോൾ ksmart local self government എന്നുള്ള ആപ്പ് നമുക്കിവിടെ കാണാൻ സാധിക്കും. നമുക്കത് ഇൻസ്റ്റാൾ ചെയ്യാം. ഇവിടെ കൊടുത്തിട്ടുണ്ട് ksmart local self government. അപ്പം നമുക്കത് ഇൻസ്റ്റാൾ ചെയ്യാം. ആപ്ലിക്കേഷൻ ഇവിടെ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇപ്പോൾ ഇവിടെ കെ സ്മാർട്ടിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പണായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതെല്ലാം സ്കിപ്പ് ചെയ്ത് കൊടുക്കാം. ഒരു മൂന്ന് പേജസ് ഉണ്ട്, അത് നമുക്ക് സ്കിപ്പ് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുക്കാം.
ഇപ്പോൾ ഓൾറെഡി കെ സ്മാർട്ടിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണെങ്കിൽ മൊബൈൽ നമ്പർ ഇവിടെ എന്റർ ചെയ്ത് കൊടുത്ത് താഴെ കാണുന്ന സെൻഡ് ഒ ടി പി കൊടുത്ത് നമുക്ക് അക്കൗണ്ടിലേക്ക് പ്രവേശിക്കാം. ഇനി അഥവാ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആധാർ നമ്പർ കൊടുത്ത് രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ ആധാർ നമ്പർ ഇവിടെ എന്റർ ചെയ്ത് കൊടുത്ത് ഗെറ്റ് ഒ ടി പി കൊടുത്ത് നമുക്കത് രജിസ്റ്റർ ചെയ്യാം. അടുത്ത രജിസ്ട്രേഷൻ വിത്ത് അതർ ഡോക്യുമെൻറ്റ്, നമുക്ക് വേറെ ഏതെങ്കിലും ഡോക്യുമെൻറ്റ് ഉപയോഗിച്ച് ഇതുപോലെ തന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്യാം. ഇപ്പോൾ ആധാർ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പാൻ കാർഡ്, ഡ്രൈവിംഗ് ലൈസൻസ്, അതുപോലെ ബാങ്ക് പാസ്ബുക്ക് ഇവയൊക്കെ ഉപയോഗിച്ച് നമുക്കിതുപോലെ തന്നെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഡോക്യുമെൻറ്റ് നമ്പറും കൊടുത്ത് ആ ഡോക്യുമെൻറ്റ് നമുക്കവിടെ അപ്ലോഡ് ചെയ്ത് കൊടുത്ത് മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് ഒ ടി പി കൊടുത്ത് നമുക്ക് രജിസ്റ്റർ ചെയ്യാം.
ഇപ്പോൾ ഇവിടെ രജിസ്ട്രേഷൻ വിത്ത് ആധാർ എന്ന് കിടക്കുന്നിടത്ത് ആധാർ ഉപയോഗിച്ച് വേണം നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ. അപ്പോൾ ആധാർ നമ്പർ അവിടെ എന്റർ ചെയ്ത് കൊടുത്ത് താഴെ കാണുന്ന ഗെറ്റ് ഒ ടി പി കൊടുത്ത് നമുക്ക് രജിസ്റ്റർ ചെയ്യാം. നമ്മളിപ്പോൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുത്ത് ഗെറ്റ് ഒ ടി പി കൊടുത്ത് ലോഗിൻ ചെയ്യാം. ഇപ്പോൾ ഇവിടെ നമ്മൾ ബാക്ക് കൊടുക്കുമ്പോൾ ഇപ്പോൾ മൊബൈൽ നമ്പർ എന്റർ ചെയ്യുവാനുള്ളൊരു സ്പേസ് നമുക്കവിടെ കിട്ടും. അപ്പോൾ ആ സ്പേസ് നമ്മൾ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുത്ത് താഴെ കാണുന്ന സെൻഡ് ഒ ടി പി കൊടുത്ത് ആ ഒ ടി പി നമ്മളവിടെ എന്റർ ചെയ്ത് കൊടുത്ത് നമുക്ക് ലോഗിൻ ചെയ്യാം.
ഒ ടി പി എന്റർ ചെയ്ത് നമുക്ക് ലോഗിൻ ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ ksmart നമ്മുടെ അക്കൗണ്ട് ഓപ്പണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കെ സ്മാർട്ടിൻ്റെ ഹോം പേജ്. അപ്പോൾ ഇനി മുതൽ നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്നോ പഞ്ചായത്തിൽ നിന്നോ ലഭിക്കേണ്ട സേവനങ്ങളെല്ലാം നമ്മുടെ ksmart application വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻ്റെ എല്ലാം സ്റ്റാറ്റസ് നമുക്കിനി വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ മൊബൈൽ ആപ്പ് വഴി നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. Thank you for watching.